നമ്മൾ വെറുതെ ഫോണിൽ ടാപ്പ് ചെയ്താൽ നമുക്ക് പണം ലഭിക്കുമോ? എല്ലാവരും ഇപ്പോൾ ഹാംസ്റ്റർ കോമ്പാക്റ്റിൻ്റെ കൂടെയാണ്. ഇതുവരെ നൂറ്റി അൻപത് മില്യൺ ആളുകളാണ് ഇത് കളിക്കുന്നത്, അതായത് പതിനഞ്ച് കോടി ആളുകൾ. സത്യത്തിൽ എന്താണ് hamster Kombat എന്ന ഗെയിം? ഇത് കളിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം? ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന കോയിൻ റിയൽ മണിയായി കൺവേർട്ട് ചെയ്യാൻ സാധിക്കുമോ? ഇതിൻ്റെ ഓണേഴ്സ് ആരൊക്കെയാണ്? ഇങ്ങനെയുള്ള വിവരങ്ങളൊന്നും നമുക്ക് അറിയുകയില്ല. നമുക്ക് അറിയുന്നത് വെച്ച് ടെലഗ്രാമിൽ അടുത്തിടെ പ്രത്യേകം സജ്ജമാക്കിയ crypto exchange C E O simulator ഗെയിമാണ് hamster Kombat എന്ന ഗെയിം. അവരുടെ ടെലഗ്രാം, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ചാനൽ മുതലായവയിൽ ഒരുപാട് ആളുകളാണ് ഉള്ളത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഓരോ ദിവസവും വർദ്ധിക്കുന്നത്. യൂട്യൂബിൽ മാത്രം അവർക്ക് മൂന്ന് കോടി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമുക്ക് ഇതിൽ നിന്നും പണം ലഭിക്കുമോ എന്ന് ഉറപ്പില്ലെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഒരുപാട് പണം ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്ക് അവർ പണം തരികയാണെങ്കിൽ തന്നെ വളരെ ചെറിയ ഒരു എമൗണ്ട് ആയിരിക്കും തരുക. ലോകത്ത് നൂറ്റി അൻപത് മില്യൺ ആളുകളാണ് ഈ ഗെയിം കളിക്കുന്നത്. ഇവർക്ക് ഒരു ഡോളർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് ഒരുപാട് പണം ആവശ്യമുണ്ട്. ഇന്ന് ഒരു ഡോളറിന് ഏകദേശം എൺപത്തിമൂന്ന് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഡോളർ വെച്ച് നൽകുകയാണെങ്കിൽ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയിലേറെ രൂപ അവർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും ആരും വലിയ എമൗണ്ട് പ്രതീക്ഷിക്കേണ്ട. ഇതിൽ നിന്നും എന്തെങ്കിലും ലഭിച്ചാൽ അത് ലാഭം എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ അധികം ഈ ഗെയിമിൽ സമയം ചെലവഴിക്കുന്നത് അത്ര നല്ലതാണ് എന്ന് തോന്നുന്നില്ല. നമ്മൾ വിചാരിച്ച പോലെയൊക്കെ നടക്കുകയും കോയിൻ ലിസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്താൽ തന്നെ നമുക്ക് ഏകദേശം ഒരു അഞ്ചോ പത്തോ രൂപ ഒക്കെ തന്നെയാവും നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഗെയിമിനെ കുറിച്ച് പറയാനുള്ളത്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.